ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ UAE-യിലുള്ളവർക്ക് മാത്രമല്ല, അതായത് ഇന്ത്യയിൽ നിന്നും വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഇന്ത്യയിൽ നിന്നും എക്സിറ്റായി വിദേശത്ത് നമ്മൾ ജോലി ചെയ്യാനായിട്ട് പോയെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ടും നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു സാധനമാണ് NRI account എന്ന് പറയുന്നത്. അതായത് ഈ NRI account നമ്മൾ ഇപ്പം ഇന്ത്യയിൽ നിന്നും വിദേശത്ത് പോയിട്ട് ഏകദേശം ഒരു 182 ദിവസങ്ങൾക്ക് മേളിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ടും നമുക്ക് വേണ്ട ഒരു സാധനമാണ് ഈ NRI account. ഈ NRI account നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു പണി കിട്ടും. അത് എന്താണെന്ന് ഞാൻ പറയാം. അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം നമ്മൾ ഈ NRI account keep ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപ വരെ ഫൈൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ എത്ര മാസം നിൽക്കുന്നു, അതായത് ഓരോ മാസം 5000 രൂപ വെച്ച്, അതായത് നാട്ടിലെ 5000 രൂപ വെച്ച് നമുക്ക് ഫൈൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എത്ര മാസം നമ്മൾ ഈ ഫോറിൻ കൺട്രീസിൽ അല്ലെങ്കിൽ വെളി രാജ്യത്ത് നമ്മൾ ജോലി ചെയ്യുന്നുണ്ടോ അതനുസരിച്ച് നമുക്ക് പേയ്മെൻറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ NRI account ഇല്ലാത്ത നമ്മുടെ ഫ്രണ്ട്സിന് ഇതെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക. കാരണം ഇതിനെക്കുറിച്ച് മിക്കവർക്കും വലിയ ഐഡിയ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ നോർമലായിട്ടുള്ള സേവിങ്സ് അക്കൗണ്ടാണ് അവരിപ്പോഴും ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ് NRI account. അപ്പോൾ എല്ലാവരും തന്നെ NRI account എടുക്കുക, നമുക്ക് സേഫായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ ശരി, നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.